എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമുക്ക് അരിയില്ലാതെ ഒരു ദോശയും ഇഡ്ഡലി ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്നുള്ള വീഡിയോ ആണ് ഞാൻ നിങ്ങൾക്ക് വേണ്ടി ഷെയർ ചെയ്യുന്നത്. അപ്പം അതിനായിട്ട് എങ്ങനെയാണ് തയ്യാറാക്കുന്നത് നോക്കാം. ഒരു ഗ്ലാസ് റാഗി പഞ്ഞിപ്പുല്ലില്ലേ, അത് ഒരു ഗ്ലാസ് അളവിനെടുത്തിട്ടുണ്ട്. അത് നമുക്ക് ബൗളിലേക്ക് ഇട്ട് കൊടുക്കാം. അതേ ഗ്ലാസ്സിൽ തന്നെ അര ഗ്ലാസ് ഉഴുന്ന് എടുത്ത് ഇട്ട് കൊടുക്കാം. ഉഴുന്ന് എടുക്കുമ്പോൾ നമ്മളെപ്പോഴും നല്ല ഫ്രഷായിട്ടുള്ള ഉഴുന്ന് വേണം എടുക്കാൻ, എന്നാലേ നമുക്ക് ഇഡ്ഡലിക്കൊക്കെ നല്ല സോഫ്റ്റ്നെസ് കിട്ടുകയുള്ളൂ. അതുപോലെ മുഴുവൻ ഉഴുന്നായിരിക്കും നല്ലത്. അര ഗ്ലാസ് ഉഴുന്നും എടുത്തിട്ടുണ്ട്, അതിൻ്റെ കൂടെ ചേർക്കാം. ഒരു അര ടീസ്പൂൺ ഉലുവ കൂടെ ചേർക്കാം. ഇതിന് നമുക്കൊരു അഞ്ചാറ് മണിക്കൂർ വെള്ളമൊഴിച്ച് കുതിരാനായിട്ട് വയ്ക്കാം. ഒരു രണ്ട് മൂന്ന് ഗ്ലാസ് വെള്ളത്തോളം ഒഴിച്ച് കുതിർക്കാനായിട്ട് വയ്ക്കാം. ഒരു അഞ്ച് മണിക്കൂറൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അത് നന്നായിട്ട് കുതിർന്നൊക്കെ വന്നിട്ടുണ്ട്. നമുക്കിനിത് നല്ലതായിട്ട് ഒരു നാലഞ്ച് പ്രാവശ്യം കഴുകിയെടുക്കണം. ഈ റാഗിക്കകത്തൊക്കെ പൊടിയൊക്കെ കാണും, അത് കാരണം നന്നായിട്ട് കഴുകി എടുത്ത് വെച്ചിട്ടുണ്ട്. അവൽ ഒരു കാൽ ഗ്ലാസ് അവൽ ഒരു പത്ത് മിനിറ്റ് കുതിർത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. നമ്മൾ അരയ്ക്കുന്നതിന് തൊട്ട് മുൻപേ വെച്ചിരുന്നത്. ഇനി നമുക്കിത് അരയ്ക്കാനായിട്ട് തുടങ്ങാം. റാഗി ഉഴുന്നും കൂടെ നമുക്ക് ഉലുവയും കൂടെ ചേർന്ന് കുതിർത്ത് വെച്ചിരിക്കുന്നത് ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. ഇപ്പോൾ ജാറിലായതുകൊണ്ട് രണ്ട് ബാച്ചായിട്ട് അരച്ചെടുക്കേണ്ടി വരും. നമുക്ക് ഗ്രൈൻഡറിൽ അരയ്ക്കുന്നെങ്കിൽ എല്ലാം കൂടെ ഒന്ന് ചേർത്തങ്ങ് അരയ്ക്കാം. ഒരു പകുതിയോളം ഞാനത് ചേർത്തിട്ടുണ്ട്. ഇത്രയും മതി, ഇനി ഇല്ലെങ്കിൽ കൂടുതലായാൽ അരയ്ക്കാൻ ബുദ്ധിമുട്ടാവും. അപ്പോൾ അതിലേക്ക് ഒരു ഗ്ലാസ് വെള്ളത്തോളം ഒഴിച്ചു ഇതിന് നന്നായിട്ട് അരച്ചെടുക്കാം. അങ്ങനെ നമുക്ക് അരിയില്ലാതെ തന്നെ നമുക്ക് ഇത് അരച്ചെടുക്കാം, ഇഡ്ഡലി ദോശയൊക്കെ ഉണ്ടാക്കാം. അപ്പോൾ ആദ്യത്തെ ഒരു ബാച്ച് അരച്ചെടുത്തിട്ടുണ്ട്. അത് നമുക്കൊരു പാത്രത്തിലേക്ക് മാറ്റി വെക്കാം. ബാക്കിയിരിക്കുന്നതും ഇതുപോലെ തന്നെ അരച്ചെടുക്കാം. അതിൻ്റെ കൂടെ നമ്മൾ ആ അവലും കൂടെ ചേർത്ത് കൊടുക്കണം അരയ്ക്കാനായിട്ട്.
റാഗിയുടെ ആയതുകൊണ്ട് നല്ല കളർ കിട്ടും ഇഡ്ഡലിക്കൊക്കെ. നമുക്ക് ഈ ഉണക്കലരിയൊക്കെ ഉണ്ടാക്കുന്ന അതുപോലെയുള്ള നല്ല കളറും കിട്ടും, നാച്ചുറലായിട്ടുള്ള കളറല്ലേ. അവലും കൂടെ നമുക്കതിൻ്റെ കൂടെ ചേർത്ത് ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് നല്ല മയത്തിൽ അരച്ചെടുക്കാം. റാഗിയുടെ പൊടിയാണെങ്കിലും മതി. ഉഴുന്നരച്ചിട്ട് റാഗിയും കൂടെ ചേർത്ത് റാഗി പൊടിയും കൂടെ ചേർത്ത് വെച്ച് രാവിലെ നമുക്ക് ഇതുപോലെ ഇഡ്ഡലി ഉണ്ടാക്കാം. അപ്പം വെള്ളം ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇതിന് ഇതും നന്നായിട്ട് അരച്ച് മിക്സ് ചെയ്തെടുക്കാം. രണ്ടാമത്തെ സെറ്റ് അരച്ച് ചേർത്തു. ഒരുപാട് വെള്ളമാക്കി വെക്കണം, നമുക്ക് ഇഡ്ഡലിയല്ലേ, ഈ പാകത്തിൽ മതിയാവും. ഇനി നമുക്കിതിലേക്ക് ആവശ്യമുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഉപ്പും ചേർത്ത് നന്നായിട്ട് ഇളക്കി കൊടുക്കാം, മിക്സ് ചെയ്ത് വയ്ക്കണം. ഇനി ഇതൊരു എട്ട് മണിക്കൂറിൽ കുറയാതെ, ഞാനിത് ഓവർ നൈറ്റ് അങ്ങ് വയ്ക്കുകയാണ്, രാവിലെ ബ്രേക്ക്ഫാസ്റ്റിനായതുകൊണ്ട്. നെക്സ്റ്റ് ഡേ ആയി കണ്ടില്ലേ, എന്ത് സൂപ്പറായിട്ട് വന്നിട്ടുണ്ട് മാവൊക്കെ. ഈ പാകത്തിനിരിക്കണം വെള്ളം. ഇഡ്ഡലി അതിൽ നമ്മൾ ഉണ്ടാക്കേണ്ടത് കൊണ്ട് ദോശയ്ക്കാകുമ്പോൾ കുറച്ച് വെള്ളം കൂടി ചേർത്തൊന്ന് ലൂസാക്കിയിട്ട് ദോശ ഒഴിച്ചാൽ മതിയാവും. ഇഡ്ഡലിക്ക് വെള്ളം കൂടിപ്പോയത് ഇഡ്ഡലിയുടെ ഷേപ്പ് മാറി ഫ്ലാറ്റായി പോകും. അപ്പോൾ ഈ പരുവത്തിലെടുത്ത് നന്നായിട്ട് ഇളക്കിയെടുക്കാം. ഇനി നമുക്ക് ഇഡ്ഡലിയുടെ തട്ടിലൊക്കെ എണ്ണ തേച്ച് കൊടുക്കാം. അതിലേക്ക് മാവൊക്കെ ഒഴിച്ച് കൊടുക്കാം. മാവൊഴിക്കുമ്പോൾ നിറച്ച് ഫുള്ളൊഴിക്കണം, അപ്പോഴാണ് നമുക്ക് ആ ഷേപ്പ് കിട്ടുന്നത് ഇഡ്ഡലിയുടെ. അപ്പോൾ എല്ലാ സബ്സ്ക്രൈബേഴ്സും ചോദിച്ചിട്ടുണ്ട് ഞങ്ങളുടെ ഇഡ്ഡലിക്ക് ഇങ്ങനെ കൂടുന്ന ഇഡ്ഡലി എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്നൊക്കെ മിക്കവാറും ചോദിക്കാറുണ്ട്. ഞാനിത് വീണ്ടും വീണ്ടും പറയുന്നത്. ഇഡ്ഡലിയുടെ ആ പാത്രത്തിൽ വെള്ളം വെച്ചിട്ടുണ്ട്. വെള്ളം തിളച്ച് വന്നതിന് ശേഷം മാത്രം നമുക്കിത് തട്ടിറക്കി വെക്കാം. മുകളിലത്തെ തട്ടിൽ ഇതുപോലെ തന്നെ എണ്ണയെല്ലാം തേച്ച് മാവൊഴിക്കുക.
നമുക്കിത് അടച്ച് വെച്ച് നല്ലപോലെ ആവി വന്നതിന് ശേഷം അടച്ച് വെച്ച് ഒരു പത്ത് മിനിറ്റ് മീഡിയം ഫ്ലെയിമിൽ വെച്ച് കഴിയുമ്പോഴത്തേക്ക് നമ്മുടെ ഇഡ്ഡലിയൊക്കെ നല്ല കറക്റ്റായിട്ട് വെന്തിരിക്കും. പത്ത് മിനിറ്റായി ഞാനിപ്പോൾ അത് ഗ്യാസ് ഓഫ് ചെയ്തു. ഇനി ഇതൊന്ന് തണുക്കാനായിട്ട് വയ്ക്കാം. ഇപ്പോൾ ചൂടോടെയാണ് എടുക്കുന്നതെങ്കിൽ ഒരല്പം വെള്ളം, നമുക്ക് ധൃതിയൊക്കെയുള്ള സമയത്താണെങ്കിൽ കുറച്ച് വെള്ളം ഒന്ന് കുടഞ്ഞു കൊടുത്തു കഴിഞ്ഞാൽ ഇഡ്ഡലി എളുപ്പം ഇളകി വരും. സാധാരണ ഒന്ന് തണുത്തതിന് ശേഷം നമുക്കിതിനെ ഇത് പ്ലേറ്റിലോട്ട് മാറ്റി വെക്കാം. ഇഡ്ഡലിയുടെ കളറൊക്കെ കണ്ടില്ല, നല്ല ഫ്ലഫി ആയിട്ടുള്ള ഇഡ്ഡലി അതുപോലെ നമുക്ക് റാഗി ഉണ്ടെങ്കിൽ തയ്യാറാക്കാം. ഇനി നമുക്കിതേ മാവ് കൊണ്ട് തന്നെ ദോശ, നല്ല ക്രിസ്പി ആയിട്ടുള്ള ദോശ എങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കാം. അല്പം വെള്ളം കൂടെ കൂട്ടി ഞാനൊന്ന് മാവൊക്കെ ഒന്ന് ലൂസാക്കി എടുത്തിട്ടുണ്ട്. ദോശക്കല്ല് വെച്ച് ചൂടായി അതിലേക്ക് നമുക്കിനി ഇഷ്ടമുള്ള വലുപ്പത്തിൽ ദോശ ഉണ്ടാക്കിയെടുക്കാം. തീ അല്പം കുറച്ച് വെച്ച് മുരിയാനായിട്ട് വയ്ക്കുക. നല്ല ക്രിസ്പി ആയിട്ട് വന്നിട്ടുണ്ട്. നമുക്കതിലേക്ക് അല്പം എണ്ണയും നെയ്യും കൂടെ ചേർത്ത് കൊടുക്കാം. അപ്പം നല്ലൊരു ടേസ്റ്റ് കിട്ടും. റാഗി കുറച്ച് മുരുമുരുപ്പില്ലേ, അപ്പോൾ ഈ നെയ്യൊക്കെ ചേർത്ത് കഴിയുമ്പോൾ നല്ല ടേസ്റ്റായിരിക്കും ദോശയ്ക്ക്. അങ്ങനെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് തിരിച്ചിട്ടിട്ട്, തിരിച്ചിടുക അല്ലെങ്കിൽ ഒരേ സൈഡാണെങ്കിലും തീ കുറച്ച് വെച്ചിട്ട് മൊരിച്ചെടുക്കാം. കുറച്ച് സമയം കൂടുതൽ വേണമെന്നേ ഉള്ളൂ. വളരെ ക്രിസ്പി ആയിട്ടുള്ള ദോശയും തയ്യാറാക്കിയിട്ടുണ്ട്. അപ്പം നിങ്ങളിങ്ങനെ ഇങ്ങനെ റാഗി കൊണ്ട് ദോശ ഇഡ്ഡലിയൊക്കെ ഒന്ന് തയ്യാറാക്കി നോക്കണം. അതുപോലെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കരുത്. പിന്നെ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളൊക്കെ രേഖപ്പെടുത്തണം. അതുപോലെ ബെല്ലൈക്കണൊക്കെ ഒന്ന് പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ ഞാൻ ഇടുന്ന വീഡിയോയുടെയൊക്കെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. അപ്പം നിങ്ങളുടെ എല്ലാവിധ സപ്പോർട്ടും ഉണ്ടായിരിക്കുമെന്ന് വിശ്വസിക്കുന്നു. അപ്പം ഒരു അടിപൊളി വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം.